നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie Aയിൽ വാസ്കോ ഡി ഗാമയോട് 6-0 സാന്റോസ് പൊട്ടി തകർന്നത് ആരാധകർക്കൊട്ടും ദഹിച്ചിട്ടില്ല. അവർ കളിക്കളത്തിൽ വെച്ച് തന്നെ അതിൻ്റെ പ്രൊട്ടസ്റ്റൊക്കെ പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് കാണിച്ചിരുന്നു. വലിയ രൂപത്തിലുള്ള ചാൻറ്റുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ സാന്റോസിൻ്റെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ ഇരച്ചെത്തി. അവിടെ പോലീസൊക്കെ പിന്നീട് വന്നു. അങ്ങനെ വലിയ രൂപത്തിൽ ആരാധകർ ട്രെയിനിങ് സെൻറ്ററിൽ കളിക്കാരെ നേരിട്ട് കണ്ട്, അതുപോലെ ടീമിൻ്റെ അധികൃതരെ കണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്ന കാഴ്ച. ഇതൊന്നും സാധാരണഗതിയിൽ ഒരു ക്ലബിൽ സംഭവിക്കാത്തതാണ്. ടീം അവിടെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ആളുകളെല്ലാം കൂടി ട്രെയിനിങ് സെൻറ്ററിലേക്ക് ഇടിച്ചു കയറുന്നു. എന്തൊക്കെ അവസ്ഥയാണ്. എന്തായാലും അവരവിടെ വന്ന് വലിയ രൂപത്തിൽ അവരുടെ പ്രതിഷേധം അറിയിക്കുമ്പോൾ Neymar Jr അതൊക്കെ സാഗൂതം കേട്ടു നിന്നു. എന്നിട്ട് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു. ഏതായാലും ആ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. അതിൽ ടീമിൻ്റെ അവസ്ഥയിൽ എതിർപ്പ് പറയുന്ന അതേ സമയത്ത് തന്നെ ഒരാൾ പറയുകയാണ്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മുഖത്ത് അടി അർഹിക്കുന്നുണ്ട്, ഓപ്പൺലി നിങ്ങളുടെ മുഖത്തടിക്കണം, അതാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് സാന്റോസിൻ്റെ അധികൃതരോട് പറയുകയാണ്. അതോടൊപ്പം തന്നെ ചില താരങ്ങളുടെ പേരെടുത്ത് നിങ്ങളൊക്കെ ഇവിടുന്ന് പുറത്തു പോവേണ്ടവരാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ അവിടെ നിന്നുകൊണ്ട് വളരെ ശാന്തനായിട്ട് സാഗൂതം കേൾക്കുന്നുണ്ട് Neymar Jr. എന്നിട്ട് Neymar Jr അവരോട് പറഞ്ഞ മറുപടി കേൾക്കുക. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു.
Trocar as ideias, né, mano? Que é melhor. Não tá adiantando, mano. Posso pra você? Ei.
അതിൽ നെയ്മറുടെ സൗണ്ട് അത്ര അങ്ങ് വ്യക്തമാകുന്നില്ല. അയാൾ മറുഭാഗത്ത് നിന്ന് വന്ന് കാണി ശക്തമായ രൂപത്തിൽ എതിർപ്പ് പറയുന്നതായിരിക്കും ഒരു പക്ഷേ ഞാൻ പ്ലേ ചെയ്തപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. Neymar പറയാൻ ശ്രമിക്കുന്നതാണ്, ബിലീവ് മീ, ബിലീവ് മീ, എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ, ഞാൻ ഈ കാര്യങ്ങൾ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. I am trying to change the things എന്ന് Neymar Jr അവരോട് പറയുകയാണ്. ഒരു സൂപ്പർ താരത്തിൻ്റെ അവസ്ഥയാണത്. ആരാധകരൊക്കെ കൂടി ഇറച്ചി കയറുന്നു. എന്നിട്ട് അവരവിടെ നിർത്തി വിരൽ ചൂണ്ടി സംസാരിക്കുന്നു, ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു, ഒക്കെ കേട്ട് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്നെ വിശ്വസിക്കൂ, ഞാനിവിടെ കാര്യങ്ങൾ മാറ്റം വരുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. തീർച്ചയായിട്ടും ആ കളി തോറ്റപ്പോൾ Neymar ഉള്ളുരുകി നെഞ്ചുപൊട്ടി കരഞ്ഞു കലങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടു. ഏതായാലും Neymar പറഞ്ഞ പോലെ പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. വയലൻസ് ഉണ്ടാവാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.